നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോയാണ്. നിങ്ങളെ വേദനിപ്പിച്ചു പോയവർക്ക് പ്രപഞ്ചം നൽകുന്ന കർമ്മ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിലാണോ നിങ്ങളിത് കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്. എത്രത്തോളം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടിയാണോ നിങ്ങളിത് കാണാൻ ശ്രമിക്കുന്നത്, അത്രത്തോളം നിങ്ങളിലേക്ക് ഇതിൻ്റെ ഓരോ പോസിറ്റീവായ വശങ്ങളും റെസനേറ്റ് ആവുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയാനും സഹായിക്കുന്നതായിരിക്കും. അതുപോലെ ആവശ്യമുള്ളവർ മാത്രം ടാറോ റീഡിങ്സുകൾ ഫോളോ ചെയ്യുക. വിശ്വാസമില്ലാതെയും അതല്ലെങ്കിൽ ഇതിനെ ഒരു മോശമാകുന്ന ഒരു കാര്യമായിട്ട് കാണുന്നവർ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് പറ്റുന്ന സിറ്റുവേഷൻസിലേക്ക് പോകുക എന്നാണ് പറയാനുള്ളൂ. കാരണം നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ മാത്രമാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. നമുക്കിഷ്ടമുള്ള ഭക്ഷണം മാത്രമാണ് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഏത് കാര്യവും. നമ്മൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ മാത്രം അവിടെ നിൽക്കുക, അല്ലെങ്കിൽ ആ വഴിയിൽ നിന്നും പോകുക എന്നതാണ് ഏറ്റവും ഉചിതമായ ഒരു തീരുമാനമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്കിത് പ്രയോജനം ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ മാത്രം ഇതിനെ ഫോളോ ചെയ്യുക. എത്രത്തോളം വിശ്വാസമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് അത്രത്തോളം പ്രപഞ്ചം നിങ്ങളെ ചേർത്ത് നിർത്തുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത് ഏത് കാര്യത്തിലായാലും വിശ്വാസമാണ് നമ്മൾക്ക് ഓരോ വാതിലുകൾ തുറന്നു തരുന്നതും നമുക്ക് മുന്നോട്ടേക്ക് പോകാനും പല പ്രശ്നങ്ങളെയും തരണം ചെയ്യാനും പല കാര്യങ്ങൾക്ക് നല്ലൊരു തീരുമാനമെടുക്കാനും എല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഉള്ളിലെ സോളാകുന്ന ഒരു പോസിറ്റീവ് എനർജിയാണ്. ആ ഒരു സോളിലേക്ക് നെഗറ്റീവുകളെ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും തോറും നിങ്ങൾക്ക് താഴേക്കേ വളരാൻ പറ്റുള്ളൂ, ഉയരങ്ങളിലേക്ക് വളരാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും എത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഒരു തിരിച്ചറിവും വേണമെന്നും അതുപോലെ ഒരു തീരുമാനം എടുക്കാൻ വളരെയധികം നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ് ഈ ടാറോ റീഡിങ്സുകൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ എൻ്റെ അറിവിൽ എൻ്റെ അരികിൽ വന്നിട്ടുള്ള ഓരോ വ്യക്തികളിലും ഞാൻ മനസ്സിലാക്കിയത് അവർക്ക് നല്ലൊരു തീരുമാനമെടുക്കാൻ സാധിച്ചിട്ടുണ്ട് പല കാര്യങ്ങളിലും. അവരുടെ ലൈഫിൽ പോലും കുടുംബ ബന്ധങ്ങളിൽ പോലും ഇനി നെക്സ്റ്റ് എന്താണെന്നോർത്ത് പകച്ച് നിൽക്കുകയും പതറിപ്പോകുകയും മാനസികമായി തകർന്നു പോവുകയും മെൻ്റൽ ഡിപ്രഷൻ എനർജിയിലേക്ക് പോവുകയും ചെയ്ത ഓരോ വ്യക്തികൾക്കും കരിയർ പാത്തിലാണേലും ഫിനാൻഷ്യലി ആണെങ്കിലും ഒരുപാട് വ്യക്തികൾക്ക് മാറ്റങ്ങൾ വരാൻ ഒരു തീരുമാനം സ്ട്രോങ് ആയിട്ട് എടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ മനസ്സുകൊണ്ടും എൻ്റെ അനുഭവത്തിലൂടെ 100% തെളിവുകളുണ്ട്. അപ്പം അത് ആവശ്യമുള്ളവർ മാത്രം സ്വീകരിക്കുക, അല്ലാത്തവർ വിട്ടുപോവുക, ഇറങ്ങിപ്പോവുക എന്ന് തന്നെ ഞാൻ പറയുള്ളൂ, ഇറങ്ങിപ്പോകുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികൾക്ക് അല്ലെങ്കിൽ നിങ്ങളെ പിന്നെ ചീറ്റിംഗ് ചെയ്തവർക്ക് കർമ്മ എന്താണ് ലഭിക്കുന്നത് എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെയാണ് നമുക്ക് കർമ്മഫലം വരുന്നതെന്ന് മനസ്സിലാക്കുക. നമ്മൾ പറയില്ലേ, ദുഷ്ടനെ പന പോലെ വളർത്തുന്നു എന്നൊക്കെ പറയുന്നില്ലേ, അത് അവൻ്റെ മുജ്ജന്മ കർമ്മഫലമാണ് ഈ ജന്മം ആ ഒരു പേഴ്സണിൽ ഉണ്ടാകുന്ന ഈ ജന്മം വളരെ മോശമായിട്ട് പെരുമാറിയാലും ആ വ്യക്തിക്കൊരു സക്സസ്സും വിജയവും മാത്രം വന്നുകൊണ്ടിരിക്കുന്നത് അത് മുൻ ജന്മങ്ങളിൽ ചെയ്തു പോയ പുണ്യഫലത്തിൻ്റെ ഒരു റിസൾട്ട് ലഭിക്കുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത ഒരു പേഴ്സൺ ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കും കടന്നു പോകാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് നിരാശപ്പെട്ടിട്ട് കാര്യമില്ല. ആ വ്യക്തിയുടെ കർമ്മഫലം മുൻജന്മങ്ങളിലെ മുൻകാലങ്ങളിലെ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്തു പോയ ചില വളരെ പോസിറ്റീവാകുന്ന പ്രപഞ്ചത്തിന് വളരെയധികം അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നുന്ന രീതിയിൽ ഏതെങ്കിലുമൊക്കെ പ്രവർത്തികളും അവരുടെ ലൈഫിൽ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പം നമ്മൾ നമ്മളെ വേദനിപ്പിച്ച വ്യക്തി തകർന്നു പോകണമെന്നും നശിച്ചു പോകണമെന്നൊക്കെ ചിന്തിക്കുന്നവരാണ്. നമുക്ക് ഓരോ മെസ്സേജുകൾ കാണുമ്പോഴറിയാം ആ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ഒരു നഷ്ടപ്പെട്ടതിൻ്റെ വേദന, അതായത് ചേർത്ത് പിടിക്കണം, എൻ്റെ മാത്രമായിരിക്കണം, എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് ഒന്ന് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് തോന്നുന്ന ആ ഒരു വൈരാഗ്യമാണ്. പ്രണയമാണേലും സ്നേഹമാണേലും എന്ത് കാര്യമാണേലും ഒരു വ്യക്തിയിൽ കൊണ്ടുവന്ന് നമ്മൾ പൂർണ്ണമായിട്ടും ഇട്ടുകൊടുത്താൽ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിൽ അത് വൈരാഗ്യം എന്ന എനർജിയിലേക്കാണ് പോകുകയുള്ളൂ. ഞാൻ അത്രയും സപ്പോർട്ട് ചെയ്തിട്ട്, ഞാൻ അത്രയും സ്നേഹിച്ചിട്ട്, ഞാൻ അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് എന്നെ ചീറ്റിങ് ചെയ്താൽ എന്നെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ് നമ്മളിൽ പിന്നെ ഉടലെടുക്കുന്നത് വൈരാഗ്യമാണ്. ആ വൈരാഗ്യത്തിൻ്റെ മനസ്സോടുകൂടി ആ ഒരു പേഴ്സൻ്റെ ഇനി വരാൻ പോകുന്ന കർമ്മ എന്താണ് എന്ന് നോക്കുമ്പം പോസിറ്റീവാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ എൻ്റെ നേരെയും കൂടി ഇപ്പം നിങ്ങൾ ഒരു യുദ്ധം അഴിച്ചു വിടുമെന്നുള്ളത് 100% ഉറപ്പാണ്. എന്താണെങ്കിലും നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് 5 ഓഫ് വാൺസ് ആണ്. വളരെയധികം കോൺഫ്ലിക്റ്റ് എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത വ്യക്തിയുടെ ലൈഫിൽ. കരിയർ പാത്തിൽ ഒരു രീതിയിലും അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ പോകുന്ന സാഹചര്യങ്ങളിൽ ഒരു രീതിയിലും പോസിറ്റീവാകുന്ന ഒരു വ്യക്തികളുടെയും എനർജി കടന്നു ചെല്ലുന്നില്ല എന്നാണ് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്. പ്രശ്നങ്ങളെ അതിജീവിക്കാൻ അല്ലെങ്കിൽ ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ലാത്ത ഒരു സിറ്റുവേഷൻസിനെയാണ് കാണാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് കടന്നുപോയ എനർജിയാണ്. വളരെ ശക്തമായ പ്രണയബന്ധത്തിൽ നിന്നിട്ട് ഏറ്റവും ടോപ്പായ ഒരു എനർജിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി എത്തിച്ചിട്ട് പ്രതീക്ഷകളുടെ ഒരു വലിയ കൊട്ടാരം പണിതിട്ട് നേരെ താഴേക്ക് നിങ്ങളെ ഇട്ട് കടന്നുപോയൊരു പേഴ്സൻ്റെ എനർജിയാണ് കാണാൻ പറ്റുന്നത്. കാരണം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് കരിയർ പാത്തിൽ വളരെയധികം ഒരു സക്സസ് നേടണമെന്നൊരു വിജയം നേടണമെന്നും 10 പേരറിയുന്ന രീതിയിൽ ഏറ്റവും ടോപ്പ് എനർജി നിൽക്കണമെന്നും ആഗ്രഹമുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് കാണാൻ പറ്റുന്നത്. എഫോർട്ട് എടുക്കുന്ന പേഴ്സണാണ് കേട്ടോ. എത്ര വേണേലും കഠിനാധ്വാനം ചെയ്യും, പക്ഷെ അതിൻ്റെ റിസൾട്ട് വന്നാൽ തന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതെ പോകുന്നു. വളരെ സക്സസ് ലഭിച്ചാൽ പോലും ആ സക്സസ് അവർക്കത് യൂസ് ചെയ്യാൻ പറ്റാതെ പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സൺ തേർഡ് സിറ്റുവേഷൻസിൽ കുറച്ച് പ്രാധാന്യം കൊടുത്തു പോയി എന്നാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇന്ന് ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ മാത്രമേ ടൈമുള്ളൂ. ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു വ്യക്തി തളർന്നിട്ട് പോലും ഫൈറ്റിംഗ് എന്ന് പറയുന്ന എനർജി അല്ലെങ്കിൽ പ്രശ്നങ്ങളെന്ന് പറയുന്ന സിറ്റുവേഷൻസ് ഒരു രീതിയിലും എൻഡ് ആകുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുന്ന ഒരു പ്രകൃതമാണ് കേട്ടോ നിങ്ങളുടെ വ്യക്തിയുടേത്. അവിടെ ആരെങ്കിലുമൊക്കെ ഒരു ഗൈഡൻസ് കൊടുത്താൽ പോലും ആ ഒരു വ്യക്തിക്ക് ആ ഒരു ടൈമിൽ എന്താണോ ചെയ്യാൻ തോന്നുന്നത് അത് അപ്പം തന്നെ ചെയ്തിരിക്കുക. അത് നഷ്ടമാണെങ്കിലും ലാഭമാണെങ്കിലും നിങ്ങളുടെ ആ ഒരു വ്യക്തി ആ ഒരു കാര്യം ചെയ്തിരിക്കുകയും ചെയ്യും. അതിൽ നിന്ന് എന്ത് സംഭവിച്ചാലും ഈ ഒരു പേഴ്സൺ വീണ്ടും ഫോക്കസിങ് ചെയ്യാൻ മടിയില്ലാത്ത വ്യക്തിയാണ്. വീണ്ടും വീണ്ടും അതിലേക്ക് ഫോക്കസിങ് ചെയ്യും. നേട്ടം എന്ന് പറയുന്ന, സക്സസ് എന്ന് പറയുന്ന ഒരു എനർജിയെ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെയാണ് കാണുന്നത്. അപ്പോൾ എന്തെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും കോൺഫ്ലിക്റ്റ് വന്നാലും ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടി പ്രവർത്തിക്കുക മാത്രവുമല്ല, ആ ഒരു വ്യക്തി വീണ്ടും ഫോക്കസിങ് ചെയ്തുകൊണ്ടേയിരിക്കും. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന് തന്നെ നമുക്കൊരു പൂർണ്ണതയോടുകൂടി പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് അവർ വളരെയധികം ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അവർ ഏതൊക്കെയോ സിറ്റുവേഷൻസിൽ ഫോക്കസിങ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്. ചില കാര്യങ്ങളിൽ നിന്നൊക്കെ എസ്കേപ്പായി നിൽക്കുന്ന ഒരു എനർജിയാണ്. കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മടുത്തപ്പോൾ ചില സമയങ്ങളിൽ അവർ മറ്റു കാര്യങ്ങളിൽ നിന്നും ഇച്ചിരി ദൂരയാത്ര, ഒരു ട്രാവലിംഗ് എനർജിയിലേക്കൊക്കെ ലൈഫ് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അവരാരോടൊക്കെ ഒരുമിച്ച് ഒരു ഹോളിഡേ ആഘോഷം പോലെയൊക്കെ ഇപ്പം മാറി നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഹീലിംഗ് എനർജി, ചിലതിനെയൊക്കെ വിട്ട് കളയാനായിട്ടും ഓവർകം ചെയ്യണമെന്നുള്ള എനർജിയിലേക്കൊക്കെ പോയി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം സ്ട്രഗിളിങ് ചെയ്യേണ്ടി വരുന്നു കേട്ടോ ലൈഫിൽ. കരിയർ പാത്തിലാണെങ്കിലും ജീവിത സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങളുടെ വ്യക്തി വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു മറ്റുള്ളവർ പെട്ടെന്ന് ഈ പേഴ്സണിലേക്ക് കണക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ആണെന്ന് തോന്നുന്നു. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകളോ ഓപ്ഷൻ, അതായത് ഒരുപാട് ചോയ്സുകൾ വന്ന് ചേരുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് കാണുന്നത്. ഈ വ്യക്തിനെ തേടി വരുന്നു എന്ന് തന്നെ പറയാം. ഒരു മായ പോലെയാണ് ഈ ഒരു പേഴ്സൻ്റെ എനർജിയിൽ ഈ ചോയ്സുകൾ വരുന്നത്. ഏതാണ് നല്ലത് ചീത്തയെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത വിധം അത്രത്തോളം ചോയ്സ് ഈ വ്യക്തിനെ തേടി വരും എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും ഫോക്കസിങ് ചെയ്യുകയും ചെയ്യും. നല്ലതും ചീത്തയും ഒന്നും തിരിച്ചറിയാതെ ഫോക്കസിങ് ചെയ്യുകയും ചെയ്യും. ലൈഫിൽ ചില സമയങ്ങളിലൊക്കെ അതൊക്കെ ഒരു സക്സസ് ഒക്കെ നേടിയെടുക്കാൻ പറ്റുന്നുണ്ടെന്നാണ് കാണുന്നത് കേട്ടോ. ആ വ്യക്തിയെ സംബന്ധിച്ച് എന്ത് സിറ്റുവേഷൻസിനെയും ധൈര്യപൂർവ്വം മാനേജിങ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സണാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് അത്രത്തോളം ഒരു ചതി ചീറ്റിംഗ് പറ്റിയാലും എത്രത്തോളം ഫൈറ്റിംഗ് എനർജിയിലൂടെ കടന്നു പോകേണ്ട വന്നാലും എന്ത് സംഭവിച്ചാലും ഒരു പേഴ്സണ് ഒരു പ്രശ്നമില്ല. വരുന്നതിനെ എന്തിനേയും സ്വീകരിക്കുകയും ചെയ്യും, എല്ലാ പ്രശ്നങ്ങളിലും ചെന്ന് പെടുകയും ചെയ്യും. കൂടാതെ തന്നെ എല്ലാ സിറ്റുവേഷൻസിനെയും വളരെ ശക്തമായ രീതിയിൽ മാനേജിങ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. ഒരു യാത്രയിലേക്ക് തിരിഞ്ഞ് നിൽക്കുന്ന എനർജിയും കൂടി കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒരു ദൂരയാത്രയൊക്കെ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തോ ഒരു കാര്യം, പുതിയ തുടക്കം ആ ഒരു പേഴ്സൺ വലിയ പ്രതീക്ഷയോട് കൂടി നല്ലൊരു ബേസിക് അടിസ്ഥാനത്തോടു കൂടി തുടങ്ങി വെച്ച ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിലൊരു ചീറ്റിംഗ് ലഭിച്ചതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. വളരെ ശക്തമായ ഒരു ചീറ്റിങ്, ഒരുപാട് ചീറ്റിംഗ് എനർജിയിലൂടെയാണ് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. ആ വ്യക്തിയുടെ മുമ്പിൽ വരുന്ന എന്ത് ചോയ്സിനെയും സ്വീകരിക്കും. പക്ഷെ അതൊക്കെ ഒരു പൂർണ്ണതയുള്ളതല്ല എന്ന് മനസ്സിലാക്കിയാൽ ഇത് കൊള്ളില്ല, ഇത് എനിക്ക് ചേരുന്നതല്ല, അല്ലെങ്കിൽ എനിക്കിത് യൂസ്ഫുൾ അല്ല എന്ന് തോന്നിയാൽ പോലും ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അതെല്ലാം സ്വീകരിക്കുന്ന ഒരു എനർജിയാണ്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ ഇപ്പോൾ ആ ഒരു പേഴ്സണിൻ്റെ ഇടയിലൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് രീതിയിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട് എങ്കിൽ തന്നെ അത് ഇമോഷണലി ചോയ്സ് പരമായിട്ട് അതിനൊരു പിന്നെ പൂർണ്ണത കിട്ടുന്നില്ല. ഈ ഒരു വ്യക്തിക്ക് അനുഭവിക്കാൻ യോഗമില്ല എന്ന് തന്നെ പറയാം. അതും ഒരു മായ പോലെ തന്നെയാണ് നിൽക്കുന്നത്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും നല്ല സ്ട്രോങ് എനർജിയൊക്കെ ആണെങ്കിലും അതിനെ നല്ല രീതിയിൽ യൂസ്ഫുൾ ആക്കാൻ പറ്റുന്നില്ല എന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. ഇമോഷൻസിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് എവിടെ നിന്നൊക്കെയാണ് ഇമോഷണലി കണക്ഷൻ വരുന്നത് അതിനെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇമോഷൻസ് പരമായ കാര്യത്തിൽ കുറച്ചധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ഇപ്പോഴൊരു കൺഫ്യൂഷൻ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ ഒരു വ്യക്തി. ആ വ്യക്തിയുടെ പാർട്ട്ണർ, തൻ്റെ ഒരു പാർട്ട്ണർ എന്ന എനർജിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടെന്നാണ് കാണുന്നത്. കാരണം ചോയ്സ് ഉണ്ട്, ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി.
എനിക്ക് തോന്നുന്നു നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ തിരിഞ്ഞു വരുന്ന ഒരു എനർജിയിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മകൾ ആ ഒരു വ്യക്തിക്ക് കൺഫ്യൂഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏഞ്ചൽസിൻ്റെ, അതായത് നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന ചില സമയങ്ങളെയും ചില സിറ്റുവേഷൻസിനെയൊക്കെ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ എനിക്ക് കാണാൻ പറ്റുന്ന വളരെയധികം ഒരു മൂമെൻറ്റ്സ്, അതായത് ഒരു മൂമെൻറ്റ്സിലേക്ക് വരാൻ പോകുന്ന എനർജിയാണ് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ തിരിഞ്ഞു നോക്കുന്നു, നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയിലാണ്. തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റീസ്, ഒരു ഇമോഷൻസ് നിങ്ങൾക്ക് നൽകണമെന്ന ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയാണ് കേട്ടോ നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിയെ മറ്റെല്ലാവരും മിസ്യൂസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഈ വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് വേണ്ടി ജീവിച്ചു പോകുന്ന ഒരു പേഴ്സണാണ്. ഈ പേഴ്സൺ ആ വ്യക്തിക്ക് എനിക്ക് പ്രാധാന്യം നൽകാതെ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുന്ന, കൂടെ ചേർന്ന് നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും വളരെ പ്രതീക്ഷയോടുകൂടി വളരെ സക്സസ്സിലേക്ക് പോകണം, ഒരു വിജയം കരസ്ഥമാക്കണം എന്നൊക്കെ ഓർത്ത് കുറച്ച് എഫേർട്ട് എടുത്ത ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. സ്ട്രെസ് അനുഭവിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഒരൊറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. മറ്റാരോ ഈ ഒരു പേഴ്സണെ വളരെ ശക്തമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം ഫോളോ ചെയ്യുന്ന ഒരു എനർജി. ചിലപ്പെങ്കിൽ ഫാമിലി തന്നെയാകും ഈ ഒരു പേഴ്സണെ വളരെയധികം കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് പേരൻസിൻ്റേതോ അല്ലെങ്കിൽ കൂടെ ഉള്ളവരുടെയോ ആരുടെയോ ഒരു എനർജി വളരെയധികം ഈ ഒരു പേഴ്സണെ വാച്ചിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ വാർണിംഗ് ചെയ്യുന്ന എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ട്. സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. മൂന്നാല് കാര്യങ്ങളിൽ ആ ഒരു വ്യക്തി സ്റ്റക്കാണെന്നാണ് കാണുന്നത്. എഫോർട്ട് എടുക്കേണ്ട ഒരു എനർജിയാണ് കേട്ടോ. ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങളിൽ ഒരു നേട്ടം വേണമെങ്കിൽ വളരെയധികം കഷ്ടപ്പെടുകയും ഒരു പുതിയ തുടക്കത്തിലേക്ക് പോകുകയും ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻസിലൂടെയാണ് ഈ ഒരു വ്യക്തി കടന്നു പോകുന്നത്. കൂടാതെ തന്നെ ഒരു സൺറൈസിങ്ങിൻ്റെ എനർജി കാണുന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് നല്ലൊരു വിജയവും സക്സസ്സും ഉണ്ട്. പക്ഷെ അത് ബ്ലോക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നമ്മളെ തേടി വരുമെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം എനിക്ക് തോന്നുന്ന ഒരു എയർ ട്രാവലിംഗ് എനർജിയിലേക്കൊക്കെയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു വിദേശ യാത്രയ്ക്കൊക്കെ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവാം, അതിന് വേണ്ടിയിട്ടുള്ള പേപ്പർ വർക്കുകളും മറ്റുമൊക്കെ ചെയ്യുന്നുണ്ടാകാം. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു സൺറൈസിങ് എന്ന് പറയുന്നത് ബ്ലോക്കായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം മറ്റാരൊക്കെയോ ഈ ഒരു പേഴ്സണെ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, അതായത് ബ്ലോക്ക് ആക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് സക്സസ് വരാത്ത വിധം ഈ വ്യക്തിയെ സ്റ്റക്കാക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയുടെ കൂടെ തന്നെ നിൽക്കുന്നവർ പ്രവർത്തിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇമോഷണലി നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് നൽകേണ്ടി വരും ഈ ഒരു പേഴ്സൺ എന്നുള്ളത് 100% ഉറപ്പാണ്.
കാരണം അവരൊരു ബന്ധനത്തിലായിരുന്നു. നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചൊരു പൂർണ്ണത കിട്ടിയില്ല. നല്ലൊരു പാർട്ട്ണർ എനർജി അല്ലെങ്കിൽ നല്ലൊരു പ്രണയം, സ്നേഹം എന്നൊക്കെ പറയുന്നത് നിങ്ങളോട് ഈ ഒരു വ്യക്തിക്ക് ഫീൽ ചെയ്തിരുന്നു എങ്കിൽ തന്നെ അതിനൊരു ക്ലാരിറ്റി ഇല്ലാണ്ടായിപ്പോയി. ഇതെന്ത് ബന്ധമാണ്, ഇതിനകത്ത് എന്താണ് എനിക്ക് പൂർണ്ണമായി കിട്ടേണ്ടത് എന്നുള്ള ഒരു സ്റ്റക്നെസ് ആ ഒരു വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോയതായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ ആ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്ത കർമ്മയുടെ ഫലമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്റ്റക്കാണ്. ഒരു പൂർണ്ണതയില്ല. മറ്റേതോ ഒരു നെഗറ്റീവ് എനർജി ഈ ഒരു പേഴ്സണെ ഇമോഷണലി സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകളും ഒരു ബന്ധനത്തിലാക്കപ്പെട്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിൽ ഒരു ഇരയാക്കപ്പെട്ട പോലെയാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ട്രാപ്പ് എനർജിയിൽ പെട്ട് നിൽക്കുകയാണ് കേട്ടോ. മുന്നോട്ടേക്കിനി ഒരു പൂർണ്ണതയില്ല. നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാന്നിധ്യവും സപ്പോർട്ടും ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ വേഗം വേഗം നടത്തിയെടുക്കാനും അല്ലെങ്കിൽ നടന്ന് കിട്ടുകയും ചെയ്ത ഒരു എനർജി ഉണ്ട്. അത്രത്തോളം ഒരു സ്പിരിച്വൽ എനർജി ഉള്ള വ്യക്തികളായിരുന്നു നിങ്ങൾക്ക് തമ്മിലുണ്ടായിരുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത്. നിങ്ങളിൽ നിന്നും വിട്ടുമാറി നിങ്ങൾ ആ ഒരു പേഴ്സണെ വിട്ട് ഒരുപാട് ദൂരേക്ക് മാറിയതോടുകൂടി ഒരു ബന്ധനം എന്ന എനർജിയിലായി നിൽക്കുന്നു എന്ന് തന്നെ പറയാം. എവിടെ ചെന്നാലും ഇരയാക്കപ്പെടുക എന്നതും ആ ഒരു പേഴ്സൻ്റെ പവർ ലോസായി പോയിരിക്കുന്നെന്ന് തന്നെ പറയാം. സക്സസ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എല്ലാം ബ്ലോക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലാക്കുമോ എന്നുള്ള ചോദ്യത്തിനല്ല, നിങ്ങളെ വ്യക്തമായും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ വാല്യൂ ആ ഒരു പേഴ്സൺ 100% മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത് തന്നെ ശരിയും തെറ്റും അറിയാതെ ചില തീരുമാനങ്ങൾ എടുത്തല്ലോ എന്നതാണ് ആ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഓവർ കൺട്രോളിങ് ആണ് അവർക്കൊരു ഒരു ഇതായി തീർന്നത്. അതൊരു അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിപ്പോയി നിങ്ങളുടെ ഓവർ കൺട്രോളിങ്. പക്ഷെ നിങ്ങളത് വളരെയധികം പൂർണ്ണതയോടുകൂടിയും വളരെ ശ്രദ്ധയോടുകൂടിയും ആ ഒരു പേഴ്സൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തതായിരിക്കാം നിങ്ങൾ കൺട്രോൾ പവർ കൂടുതൽ കാണിച്ചത്. അവർക്ക് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ടെന്ന എനർജിയാണ് കാണിക്കുന്നത്. ഇപ്പോൾ വളരെയധികം എഫോർട്ട് എടുക്കുന്ന ഒരു എനർജി, നിരാശയാണ്. നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് മൂവ് ഓൺ ചെയ്തോ എന്നുള്ള, നിങ്ങൾ ഈ ഒരു വ്യക്തിയെ പൂർണ്ണമായും ഒഴിവാക്കിയോ എന്നുള്ള ആ ഒരു നിരാശയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവർ ബർഡൻ എനർജിയിലൂടെയാണ് കേട്ടോ കടന്നു പോകുന്നത്. സ്റ്റക്കാണ് അവർ, ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്നു. ഇന്നർ ഗൈഡൻസ്, അവർക്ക് അവരോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അവരൊരു ഒന്നുമില്ല, ഒരു ശൂന്യതയിലാണ് നിൽക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. ഒരുപാട് അവർ തീർച്ചയായിട്ടും പാസ്റ്റിലേക്ക് തിരിച്ചു വരണമെന്നും നല്ല ഫാസ്റ്റായിട്ട് അവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്കൊന്ന് വരാൻ പറ്റിയെങ്കിൽ ഈ ഒരു ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടാമായിരുന്നു, അല്ലെങ്കിൽ അവരിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ്സിൽ നിന്നും രക്ഷപ്പെടാമായിരുന്നു എന്ന് അവരിപ്പം 100% ചിന്തിക്കുന്നുണ്ട്. കാരണം അവർ കർമ്മ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ട്. അതൊക്കെ മായയായിട്ടാണ് അവർക്ക് കാണാൻ പറ്റുന്നത്. അവർക്കതിനകത്തൊരു പൂർണ്ണത കിട്ടുന്നില്ല, അതിനെ അനുഭവിക്കാൻ പറ്റുന്നില്ല, അത് ഉപയോഗപ്രദമാക്കാൻ പറ്റുന്നില്ല. സക്സസ്സുകളും എഫേർട്ടുകളും വളരെ ഒരുപാട് അവസരങ്ങളും വരുന്നുണ്ടായിട്ടും അതിലൊന്നും ഒരു സത്യമേത് മിഥ്യ ഏതെന്ന് അറിയാൻ വയ്യാത്ത ഒരു സിറ്റുവേഷൻസിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നല്ല എഡ്യൂക്കേറ്റഡ് ആയ, നല്ല പവർഫുള്ളുള്ള, നല്ല രീതിയിൽ ഇമോഷൻസ്, അതായത് ഒരു ഇമോഷൻസ് നല്ല രീതിയിൽ പ്രകടിപ്പിക്കാനും എല്ലാം പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. സ്നേഹമാണെങ്കിൽ ആ ഒരു സ്നേഹത്തിനെ അത്രത്തോളം ടോപ്പായ രീതിയിൽ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ പറ്റുന്ന ഒരു പേഴ്സൺ, നല്ല എഡ്യൂക്കേറ്റഡായ, മറ്റുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ പകർന്ന് നൽകാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു സ്പിരിച്വൽ എനർജിയുള്ള വ്യക്തിയൊക്കെ തന്നെയാണ് എങ്കിൽ പോലും ആ ഒരു പേഴ്സൺ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, മുന്നും പിന്നും നോക്കാതുള്ള എടുത്തു ചാട്ടം, ഒരുപാട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടിപ്പോകുന്ന, അബദ്ധങ്ങൾ പറ്റുന്ന ഒരു എനർജിയാണ്. എപ്പോഴും ഭയത്തെയും ഉത്കണ്ഠയെയും ഒക്കെ കണക്ട് ചെയ്ത് കടന്നു പോകേണ്ടി വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിൽ ഫോക്കസിങ് ചെയ്യേണ്ടി വരുമെന്നതോ അല്ലെങ്കിൽ നിങ്ങളോട് ആ ഒരു പേഴ്സൺ മാപ്പ് ചോദിക്കേണ്ട ഒരു എനർജി വരുമെന്നുള്ളത് 100% ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.